പിന്നെ അലുമിനിയം പാത്രത്തിലൊന്നും ആക്കിയാലായിട്ടുണ്ടെങ്കിൽ അത് കൊടംപുളി ഇത് വെച്ചിട്ട് ഇങ്ങനെ വരുന്ന ഈ ഈ സാധനം ഉണ്ടല്ലോ, പുളി ഉണങ്ങാനേ നമുക്കിവിടെ സൗകര്യമില്ല, പുകയില്ലാത്ത അടുപ്പായത് കാരണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ പുളി ഉണങ്ങാനൊരു പരിപാടിയില്ല. അപ്പോൾ പുളി എടുത്തു വെക്കാനൊരു സംഭവം കാണിച്ചു തരാം. ഇത് അകത്തേലിട്ടിട്ട് ഇതിങ്ങനെ ഇടുക. ഇതിൻ്റെ കായും കുരു എല്ലാം കൂടെ അങ്ങ് ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. നല്ലത് തണുക്കട്ടെ. അപ്പോൾ പുറത്തടുപ്പ് കത്തിച്ചത്. അപ്പം മഴ പെയ്തെങ്കിൽ ഇതെല്ലാം എടുത്തോണ്ട് പെരക്കകത്തോട്ട് ഓടേണ്ട വരും. മഴ പെയ്യ ഇപ്പോൾ ഉടനെ പെയ്യല്ലെന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യുവാണ്. പെരക്കകത്ത് ഉള്ളിൽ അടുക്കളക്കകത്ത് വെച്ച് ചെയ്യുമ്പോഴേ വെട്ടം ഉണ്ടാവില്ല. അതാ ഇതാകുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കുകയും ചെയ്യും. തിളക്കട്ടെ. നമ്മുടെ പുളിയൊക്കെ തിളച്ചത് ആദ്യത്തെ വെള്ളം ഊറ്റി വെച്ചിരിക്കുന്നത്, രണ്ടാമത്തെ വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കി തിളച്ച്. ഇനിയിപ്പം ഇനി ഇത് മതിയായി. ഇനി ഇതിങ്ങനെ കോരി ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇനി ഇതങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇതിനകത്ത് ഇനി വലിയ കാര്യമായിട്ടൊന്നും പുളിനീരില്ല. ഈ പുളി ഇങ്ങനെ തിളപ്പിക്കുമ്പോഴേ ഈ ഇങ്ങനെ ഒരു ചട്ടിക്കകത്തൊക്കെ മൺ മൺപാത്രത്തിനകത്ത് ആക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അലുമിനിയം പാത്രത്തിലൊന്നും ആക്കിയാലായിട്ടുണ്ടെങ്കിൽ അത് കൊള്ളത്തില്ലല്ലോ. ചട്ടിയും വല്ല മീനൊക്കെ കറി വെച്ച മീൻ കറി വെക്കുന്ന ചട്ടി ആയിരിക്കണം ഉപയോഗിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുന്നത്. ഇതിനകത്ത് പിന്നെ വേറെ പച്ചക്കറി അങ്ങനെയുള്ള സാധനമൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പടി പുളിയായിരിക്കും ചട്ടിക്ക്. അങ്ങനത്തെ മൺചട്ടിക്കകത്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കണം. വിറക് കുറച്ച് വേണം കേട്ടോ ഇതിങ്ങനെ ചെയ്യണമെങ്കിൽ. പുളി ഉണങ്ങാനാണെങ്കിലും വിറക് വേണമല്ലോ, നല്ല വിറക് വേണം പുളി ഉണങ്ങിയെടുക്കാനാണെങ്കിൽ. ഇതിങ്ങനെ ഇച്ചിരിയൊക്കെ പുളിയുള്ളവർക്കൊക്കെ, ആ ഉണങ്ങാൻ സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ ഇതൊരു നല്ല പരിപാടിയാണ്. കുറേ വർഷങ്ങളിതിങ്ങനെ കേടാകാതിരിക്കുക. എൻ്റെ കയ്യിൽ നാല് വർഷം വരെ ഉണ്ടായിരുന്നു, അത് തീർന്നു. പെണ്ണിൻ്റെ അടുത്ത് അഞ്ച് വർഷമായ പുളിയൊക്കെ ഇരി പുളിനീരൊക്കെ ഇരിപ്പുണ്ട്. മഴ പെയ്താതിരുന്നാൽ രക്ഷപ്പെട്ടു ഉണ്ടാക്കുന്നു.
ഇങ്ങനെ ഇളക്കാൻ ഉപയോഗിക്കുന്ന ഒക്കെ തവിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ വല്ല ചിരട്ട തവിയോ സ്റ്റീലിൻ്റെ തവിയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാവുള്ളൂ. അലുമിനിയം തവി ഒന്നും ഒന്നും അലുമിനിയം ഇത് തൊടിക്കുകയേ ചെയ്യരുത്. അതിൻ്റെ അകത്ത് ലേശം ഉപ്പൂടി ഇടണം, ഒരു ശകലം കുറച്ച്. കറിക്കകത്തൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുകയും വേണം. ഇത് സമയമുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് അടപ്പ് വെച്ച് പറ്റിച്ച് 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 നേരെയാക്കി എടുക്കാം. ഇത് ഇങ്ങനെ വരുന്ന ഈ ഈ സാധനം ഉണ്ടല്ലോ, ഇതങ്ങ് കോരി അങ്ങ് കളഞ്ഞേക്കണം. ഇതെന്നാ ഇതൊരു അതിൻ്റെ ആ പുളിയുടെ ഒരു ഒരു ഇതുണ്ട്, ഒരു കവർപ്പ് പോലത്തെ ഒരു സാധനം, ഒരു മഞ്ഞച്ചിട്ടൊരു സാധനം. അതങ്ങ് കളഞ്ഞാൽ ആ കവർപ്പില്ലാതിരിക്കും. ഇത് അതിങ്ങനെ തിളച്ച് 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 ഇങ്ങനെ വരുമ്പം ഒന്ന് രണ്ട് പ്രാവശ്യം എടുക്കാനേ ഉണ്ടാവുള്ളൂ. അത് വരുമ്പോഴത്തേക്ക് നേരെ ആയിക്കോളും. ഇതാ നമ്മുടെ പുളിനീര്. പുളിനീര് പറ്റി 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 ഇതിനൊരു ചട്ടി ഉണ്ടായിരുന്നു, അത് പറ്റി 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 ഇത്രയായി, നല്ല പാകമായി. ഇപ്പം നേരെ മുറ്റത്ത് വെച്ചുണ്ടാക്കി പറഞ്ഞില്ല, മഴ പെയ്ത് എടുത്തോണ്ട് ഓടേണ്ട വരുന്നു. അത് അതേപോലെ തന്നെ മഴ വന്ന് മുറ്റത്തുനിന്ന് എടുത്ത് പെരയ്ക്കകത്ത് അടുക്കളയിലോട്ട് കൊണ്ടുവരേണ്ട വന്നു. ഇതാ കാണിച്ചു തരാമേ, എല്ലാം പാകമായി കണ്ടോ. ഇതാണ് നമ്മുടെ പുളിനീര്. അത്രയും പുളിയാണ് ഇത്. ഇത് ശകലം മതി മീൻകറി വെക്കാൻ വേണ്ടി. പിന്നെ ഇത് പിന്നെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ചില്ലുകുപ്പിക്കകത്ത് ഒഴിച്ച് അടച്ചു വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, പുറത്തിരുന്നാലും വർഷങ്ങളിങ്ങനെ കേടുകൂടാതിരിക്കും. ഇതിനകത്തെ വെള്ളം ശരിക്കിന് പറ്റിച്ച് എടുത്തു വെച്ചാൽ മതി.